ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. രാവിലെ ഇവിടെ ഗണപതി അമ്പലത്തിൽ വന്നതാണ്. ഞങ്ങൾക്കിവിടെ എറണാകുളത്ത് ഇടപ്പള്ളിയിൽ കൊട്ടാരം ഗണപതി ക്ഷേത്രം എന്നൊരു അമ്പലമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. ഞാൻ എന്നും അവിടെ വരും. അത് സമയക്രമമൊന്നുമില്ല. ചിലപ്പോൾ എനിക്ക് രാവിലെ വരാൻ തോന്നും, ചിലപ്പോൾ എനിക്ക് വൈകുന്നേരം വരാൻ തോന്നും. എന്നാലും രാവിലെയാണ് ഞാൻ എന്നും കൂടുതൽ വരുന്നത്. ചിലപ്പോൾ രാവിലെ വൈകിട്ടും വന്നെന്നിരിക്കും. അത് നമ്മളൊരു പോസിറ്റീവ് വൈബ് കൂടാൻ വേണ്ടി വരുന്നതാണ്. ഒരു വൈബുള്ള അമ്പലം ആണ് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഞാൻ ഇവിടുന്ന് തുടങ്ങുകയാണ് ഓരോ ദിവസവും. ഇപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്കൊക്കെ ഇറങ്ങിയത് കൊണ്ട് എല്ലാം ഭഗവാന്റെ അടുത്ത് സമർപ്പിച്ചിട്ടാണ് മുന്നോട്ട് വരുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ്, എന്നും രാവിലെ എഴുന്നേറ്റ് കുറച്ച് കമൻറ്റ് നോക്കും. കമൻ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഊർജ്ജമാണ്. എനിക്ക് വേറെ ഈ ലോകത്തൊന്നുമില്ല, എൻ്റെ നിങ്ങളാണ് എൻ്റെ സമ്പത്ത്. അപ്പം സ്വന്തമെന്ന് പറയാൻ ഏറ്റവും ഇൻറ്റിമസി ആയിട്ടുള്ള ബന്ധുമിത്രാദികളോ ആൾക്കാരോ എന്നൊക്കെ പറയുന്നത് ഇപ്പം എനിക്ക് യൂട്യൂബിൽ വന്നിട്ടാണ് എനിക്ക് കൂടുതൽ കിട്ടിയത്. പിന്നെ ഞാനെപ്പോഴും എൻ്റെ സുഹൃത്ത് ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാറുണ്ട്. ജസ്റ്റ് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടെങ്കിലും അതെല്ലാം കുറച്ച് സമയത്തേക്ക് മാത്രം. ഇത് കഴിയുമ്പോൾ വീണ്ടും പൂർവാധിക ശക്തിയോട് എങ്ങനെ ഇരുന്നു അങ്ങനെ ആകുന്ന ഒരു സ്വഭാവമാണ് എൻ്റെത്. ഞാൻ പൊതു എനിക്ക് പറയാനുള്ള കാര്യം, പൊതുവേ ഞാൻ ആരെയും ഒരു പറ്റിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാത്തൊരു സ്ത്രീയാണ്. എനിക്ക് നീതി വിട്ടൊരു കാര്യം ചെയ്യുന്നത് ഇഷ്ടമല്ല. എനിക്ക് പറയാനുള്ള കാര്യം, ഇന്ന് രാവിലെ ഞാൻ കമൻറ്റ് തുറന്നു നോക്കിയപ്പോൾ അതിനകത്തൊരു കമൻറ്റ് കണ്ടൊരു വിഷമം ഒരു കുറച്ച് സമയത്തൊക്കെ തോന്നിയെങ്കിലും പിന്നെ അത് ഞാൻ വിട്ട്. ഇങ്ങനെയുള്ള അതിനോടൊന്നും എനിക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. ഞാനിന്ന് അതിലേക്ക് അപ്പുറത്തേക്ക് വളർന്നു എന്ന് സ്വയം എനിക്ക് ബോധ്യമുണ്ട്. കാരണം ഞാൻ വിതച്ചത് ഞാൻ കൊയ്തുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അവനവൻ വിതയ്ക്കുന്നത് അവനവൻ കൊയ്യും അല്ലേ എന്ന് പറഞ്ഞ കണക്ക് ഞാൻ ഏറ്റവും എൻ്റെ ജീവിതത്തിൽ ഇന്നോളം ഞാൻ വളരെ സൂക്ഷിച്ച്, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇന്ന് ചെയ്തു വെക്കുന്ന ഒരു പ്രശ്നം പ്രവൃത്തി നാളെ നമ്മളെ കാത്ത് ഒരു വിനയായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊന്ന് ആലോചിച്ചിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ആലോചിക്കാതെ Boban ഉം ഞാനും കൂടെ വെച്ച് വലിയ ആലോചന കുഴപ്പമില്ലായിരിക്കും, നമുക്കൊരു എക്സ്പീരിയൻസ് ഒന്നുമില്ലല്ലോ. അങ്ങനെയാണ് ഈ മാരേജ് ബ്യൂറോ ഞാൻ തുടങ്ങിയത്. ആളുകളൊക്കെ കല്യാണം കഴിക്കും, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യം നടക്കും എന്നൊക്കെയാണ്. ഒരുപാട് മാതാപിതാക്കളും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ആൾക്കാരൊക്കെ എനിക്ക് ആലോചന തന്ന്. അത്യാവശ്യം ഒരു ചുരുങ്ങിയൊരു ഫീസ് മാത്രം ഞാൻ വാങ്ങിയിട്ടില്ല. ഒരിക്കലും ഞാൻ അയ്യായിരത്തിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഫീസേ വാങ്ങിയിട്ടില്ല. പിന്നെ ഒരു ആദ്യം ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപ വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ എല്ലാവരും ആയിരത്തി എണ്ണൂറ് എനിക്ക് മുതലാകുന്നില്ല. ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപ ഈ ഞാൻ ഈ സ്റ്റാഫിന് ശമ്പളവും കൊടുത്ത് എനിക്ക് മുതലാകാതായപ്പോൾ പിന്നെ എല്ലാവരും എന്നെ ആയിരത്തി എണ്ണൂറ് സിങ്കു ഒരു മാരേജ് ബ്യൂറോയിൽ എത്ര രൂപ പറഞ്ഞാൽ അങ്ങനെ മൂവായിരത്തി അറുന്നൂറ്റമ്പത് രൂപ ആക്കി. പിന്നെ ഓരോരുത്തരും എനിക്ക് ഓരോരുത്തരും എനിക്ക് ഓരോ അഭിപ്രായം പറഞ്ഞു, സിംഗിളും അങ്ങനെയല്ല, ഇത് ഇന്നത് മേടിച്ചാലേ നിങ്ങൾക്കത് മുതലാകത്തുള്ളൂ. ശരിയാണ്. രണ്ട് സ്റ്റാഫിനെയൊക്കെ ഇരുത്തിയപ്പോൾ ഞാൻ അയ്യായിരം വാങ്ങി. ഒരു വിവരമില്ലെണ്ണാവുന്ന അത്രയ്ക്ക് വലിയ ആലോചനകളൊന്നും എനിക്കില്ല. ഒരു കുറച്ച് നല്ല ഒരു പറ്റം എന്നെ വിശ്വസിക്കുക സ്നേഹിക്കുന്ന ആൾക്കാരാണ് എൻ്റെ അടുത്ത് ആലോചന തന്നിരിക്കുന്നത്. പക്ഷേ ഈ മാരേജ് ബ്യൂറോ തുടങ്ങിയത് ഓടുകൂടി അവരുടെ ഉള്ളിൽ, കാരണം എനിക്ക് കമൻ്റ് ഇട്ടിരിക്കുന്നത് ഇപ്പം എനിക്കൊരു മോശം കമൻ്റ് ഒരു സ്ത്രീ ഇട്ട്, കുഞ്ഞാറ്റ എന്ന് പറയുന്ന അവർ നേരത്തെ എൻ്റെ അവരുടെ കമൻ്റ് എടുത്ത് ഫസ്റ്റ് ഒരു മോ ഇപ്പോൾ ഒരു മോശം കമൻറ്റ് രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് ഇടുന്നുണ്ട്. അത് ഇടുന്നത് എന്തോന്നറിയാമോ? പറ്റിച്ച കാശിങ്ങി തരാൻ. ഒരിക്കലും ഒരാളെ Single Boban പറ്റിക്കത്തില്ല, എനിക്കിഷ്ടമല്ല. ഞാൻ ഇപ്പോഴും വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. നിങ്ങളെൻ്റെ മുഖം കണ്ട, ഞാൻ വെയിൽ കണ്ട് ഓടിയിട്ട് കരിവാളിച്ചിരിക്കുകയാണ്. കാരണം ഞാൻ എൻ്റെ ജീവിത പ്രാരാബ്ധവും സെറ്റാകാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും ചോദിക്കും, ബോബൻ ചേട്ടൻ തരുന്നില്ല. പിന്നെ ബോബൻ ചേട്ടൻ ഉണ്ടെങ്കിൽ ബോബൻ ചേട്ടൻ ഉണ്ടെങ്കിൽ ഏകദേശം എന്തെങ്കിലുമൊക്കെ എനിക്ക് കിട്ടുമായിരിക്കും എന്നും പറഞ്ഞ് ബോബൻ ചേട്ടൻ ഉണ്ടാക്കുന്ന മുഴുവൻ എനിക്ക് വേണം. എനിക്ക് ഒരുപാട് ഉത്തരവാദിത്തം, എനിക്ക് എന്നെ ഒരു മകളെ വിവാഹം കഴിക്കണം, കഴിപ്പിക്കണം, എനിക്കൊരു മകള്, വേറൊരു മകളുണ്ട്, അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും കാര്യം വരുമ്പോൾ ചെയ്യണം. പത്ത് രൂപ എൻ്റെ സ്വന്തമായി എനിക്കൊന്ന് എടുക്കണം, ആർക്കെങ്കിലും ഒന്ന് കൊടുക്കണ എടുക്കാനാ, ഒരു പിച്ചക്കാർക്ക് കൊടുക്കണമെങ്കിൽ പോലും പത്ത് രൂപ എടുത്ത് ബോബൻ്റെ പോക്കറ്റിൽ നിന്ന് എടുക്കുന്നത് അത്ര ഡീസൻ്റായിട്ട് എനിക്ക് തോന്നാത്തത് കൊണ്ടാണ് സ്വയം സെൽഫായിട്ട് നമ്മൾ ഉണ്ടാക്കണമെന്നൊരു തോന്നൽ, അതിനുള്ളൊരു ആരോഗ്യമുണ്ട്, അതിനുള്ള കഴിവുമുണ്ട്, എനിക്കതിനൊരു മടിയുമില്ല. അത് തന്നെ ഞാൻ ആസ്വദിച്ച് ചെയ്യുന്ന സ്ത്രീയുമാണ്. ഞാൻ വലിയ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ച് വന്നവളാണ്. ഞാനിങ്ങനെ വന്ന് കൊച്ചമ്മയെ പോലെ ഇരുന്നിട്ട് ജീവിക്കുന്നത്. എനിക്ക് ഇന്ന് അങ്ങനെ ജീവിക്കാൻ കപ്പാസിറ്റി ഉണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യാത്തത്, നമ്മൾ ഈ ഭൂമിയിൽ ക്ഷണികമായി കിട്ടിയ ഈ ജീവിതമാണെങ്കിലും ഇതൊരു നന്നായിട്ട് ജീവിച്ചു പോകണമെന്നുള്ളൊരാഗ്രഹം. ഇതിന് മുമ്പ് നമ്മളൊരു ജീവിച്ചൊരു ബോധവും ഇല്ലാത്തൊരു ജീവിതമാണ് ജീവിച്ചത്. ഇപ്പം നമുക്കൊരു ബോധവും വിവരമൊക്കെ വെച്ചൊരു സമയത്ത് നന്നായി ജീവിക്കണം, മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിക്കണം, എൻ്റെ മക്കളും എന്നെ കണ്ട് പഠിക്കണം. ഇതൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടാണ് നല്ലൊരു ഇതിലേക്ക് ഞാൻ വന്ന് ഞാൻ വെറുതെ ഇരിക്കാതെ ഞാൻ ജോലി ചെയ്യുന്നു, ഞാൻ ഓരോന്നും ചെയ്യണം. വീഡിയോ എടുക്കുന്ന അത്ര നിസ്സാര കാര്യമല്ല. യൂട്യൂബിൽ വന്നിരുന്ന് രണ്ട് പറഞ്ഞിട്ട് പോകുമ്പോൾ കാശ് കിട്ടുമെന്ന് വിചാരിക്കല്ലോ. യൂട്യൂബ് നമ്മൾ ഓരോ ദിവസവും ഉത്കണ്ഠപ്പെടുകയാണ്. യൂട്യൂബിലൊക്കെ ഇരുന്ന് സമയക്രമമുണ്ട്, ഇത്ര വീഡിയോ ഇടണമെന്നുണ്ട്, പിന്നെ അങ്ങനെ റീച്ച് കിട്ടാൻ പല പല കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഒന്ന് ഒരുപാട് കാര്യങ്ങൾ നോക്കിക്കണ്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബ് പണം തരത്തുള്ളൂ. ഇതിനൊക്കെ ഒരു കൺസിസ്റ്റൻസി ഉണ്ട് ജീവിതത്തിലുടനീളം. അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്ക് പറയാനുള്ള ഒരു കുഞ്ഞാറ്റയെന്ന് പറഞ്ഞ അവർ എനിക്ക് പല വീഡിയോയിൽ പല വീഡിയോയിലും നല്ല കമൻറ്റ് ഇട്ട് കൊണ്ടിരുന്നവരെ, സിങ്കു ഗുരുവായൂർ വരണേ എന്നോട് പറയണേ എനിക്കൊന്ന് കാണണം എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞ് സ്നേഹത്തോട് പറഞ്ഞ സ്ത്രീയാണ്. അവരിപ്പോൾ എനിക്ക് കമൻറ്റ് ഇടുന്നത് എങ്ങനെയാണെന്നറിയാം? എന്നെ അത്രയ്ക്ക് കാണാൻ ഒരു ആഗ്രഹമുള്ള അവരുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടായിരുന്നു. അവരിപ്പോൾ കമൻറ്റ് പറ്റിച്ച കാശിങ്ങോട്ടതാ. അവർ കൂടി വന്ന ഒരു മൂവായിരത്തി അറുന്നൂറ്റമ്പത് രൂപ തന്ന് കാണുമായിരിക്കും എൻ്റെ ഇതിനകത്തേക്ക്. പക്ഷേ എനിക്കത് ഭയങ്കര ചങ്കിലാത്തിട്ട് കീറുന്ന പോലെ തോന്നി. ഒരിക്കലും ഞാൻ ആ ഒരാളുടെ കാശും പറ്റിക്കത്തില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ കല്യാണം ഒരെണ്ണം പോലും തന്നിട്ടില്ലെങ്കിൽ ഞാൻ ബാധ്യസ്ഥ, ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്, നിങ്ങൾക്ക് കല്യാണം നിങ്ങളുടെ കല്യാണം നടത്തിത്തരാൻ എനിക്ക് ഉത്തരവാദിത്തം ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാൻ വിചാരിച്ചാൽ നിങ്ങളുടെ കല്യാണം നടക്കത്തില്ല. രണ്ട് കുടുംബങ്ങൾ തമ്മിൽ യോജിച്ചെങ്കിൽ മാത്രമേ കല്യാണം നടക്കത്തുള്ളൂ. ഇപ്പോഴത്തെ പെൺകുട്ടികൾ കല്യാണം ഒന്നും സമ്മതിക്കത്തില്ല. ഞാൻ വിടുന്ന ആലോചനകളൊക്കെ റിജക്റ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് എനിക്ക് ചെറിയൊരു നിരാശ തോന്നിയിട്ടുണ്ട്. പിന്നെ ഞാനോർത്ത് ഇതങ്ങോട്ട് അവസാനിപ്പിച്ചാൽ ഇതെനിക്ക് പറ്റിയ പരിപാടിയല്ല എന്ന് എനിക്ക് തന്നെ സ്വയം തോന്നി. ഞാനൊക്കെ പേര് ജെന്യുവിനായി നിൽക്കുന്നൊരു സ്ത്രീയാണ്. എനിക്ക് മറ്റുള്ളവരുടെ തെറി കേൾക്കേണ്ട കാര്യമോ മറ്റുള്ളവരുടെ പുച്ഛം കേൾക്കേണ്ട കാര്യമോ ഇതുപോലെ പറ്റിച്ചു എന്ന് കേൾക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. കാരണം ഞാൻ അത്രയ്ക്ക് പണിയെടുക്കുന്ന സ്ത്രീയാണ്. അപ്പം എനിക്കതിൻ്റെ ഒരു ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇന്നൊരു സന്തോഷ വാർത്ത പറയുകയാണ്. ആർക്കെങ്കിലുമൊക്കെ മാരേജ് ബ്യൂറോയിൽ വന്നിട്ട് ഒരു പത്ത് നാനൂറ് അഞ്ഞൂറ് പേര്, അതിൻ്റെ അപ്പുറമൊന്നുമില്ല. ബാക്കിയുള്ളവർക്കൊക്കെ ഞാൻ ആദ്യം ആദ്യം തന്നെ കല്യാണം നടക്കാത്തവർക്കൊക്കെ ഒരുപാട് പേർക്ക് പൈസ കൊടുത്തു വിട്ട്. പിന്നെ കല്യാണാലോചന തന്നവരാരും എൻ്റെ അടുത്തിട്ട് വരണ്ട, ഞാൻ തരില്ല.
അതെന്ത് നടപടിയുണ്ടെങ്കിലും അത് സ്വീകരിക്കാൻ, ഫേസ് ചെയ്യാൻ ചങ്കൂറ്റമുള്ള സ്ത്രീയാണ് ഞാൻ. കല്യാണാലോചന നിങ്ങൾക്ക് ഒരെണ്ണം പോലും ഞാൻ തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്രൂഫുമായിട്ട് നേരെ, ഞാനിപ്പോൾ ഓഫീസ് ഇടുകയാണ്, നിങ്ങൾക്ക് ഓഫീസിലേക്ക് വരാം. ആരും ഒന്നും പറഞ്ഞാൽ ഞാൻ ചെക്ക് എഴുതി നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. നിങ്ങൾക്കൊരു കല്യാണാലോചന തന്നില്ല, തരാതെ ഏതെങ്കിലും മാരേജ് ബ്യൂറോ അത് അങ്ങനെ ചെയ്യുവോ? നിങ്ങൾ കൊടുത്ത് നിങ്ങൾ വിളിച്ചാൽ പോലും കിട്ടത്തില്ല. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. നിങ്ങളെന്നെ ഇവിടം വരെ എത്തിച്ചത്. നിങ്ങളെ പറ്റിച്ച് ഒരു രൂപ പോലും എനിക്ക് വേണ്ട. അതെനിക്ക് ഉതകത്തില്ലെന്ന് എനിക്കറിയാം. ഞാൻ കർമ്മത്തിൽ വിശ്വസിക്കുന്ന സ്ത്രീയാണ്. പിന്നെ അപാരമായി ഞാൻ ദൈവത്തെ നന്നായി പ്രാർത്ഥിച്ചും ധ്യാനിച്ചൊക്കെ നടക്കുന്ന ഒരാളുടെയും കഷ്ടപ്പെട്ട പൈസ പിടിച്ചു പറിച്ചിട്ട് എനിക്ക് വലുതാകേണ്ട കാര്യം തുച്ഛ തുച്ഛമായ ആലോചനകളെ എൻ്റെ അടുത്തുള്ളു. പിന്നെ ഉള്ളവർ നല്ല സ്നേഹത്തോടെ നിന്നവരുടെ മുഖം കറക്കുകയും അവരുടെ സ്നേഹമില്ലാത്ത വർത്താനം കേൾക്കുകയും ചെയ്യുന്ന അതെനിക്കൊരു വിഷമമാണ്. എന്നെ വിട്ട് നിങ്ങൾ ഒരാളും പോകാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പൈസ തരാണെങ്കിൽ നിങ്ങൾ എൻ്റെ ഓഫീസിൽ ഇപ്പം ഞാൻ തുറന്ന് അവിടെ ഇരിക്കും ഞാൻ. അപ്പം നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം, നിങ്ങൾക്ക് എന്തെങ്കിലും സൊല്യൂഷൻ പറയണൊക്കെ അതിനുള്ള സമയം എനിക്കുണ്ടാകും. അപ്പം നിങ്ങൾക്ക് രാവിലെ ഒമ്പത് മുതൽ ഞാൻ വൈകുന്നേരം ഏഴ് മണി വരെ ഞാൻ അവിടെ കാണും. ഉച്ചക്ക് ബ്രേക്ക് ടൈം മാത്രം ഞാൻ വീട്ടിൽ ചോറുണ്ണാൻ പോകത്തുള്ളൂ. ബാക്കി സമയത്ത് ഞാനും എൻ്റെ ഭർത്താവ് Boban ഉം അവിടെ കാണും കേട്ടാ. ഞാൻ നിയമിക്കുന്ന സ്റ്റാഫുകളും കാണും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ദേ സിങ്കു, എനിക്ക് മോശം കമൻറ്റ് ഇനി ഇടരുത് ദയവായി. നിങ്ങൾ ധൈര്യമായിട്ട് അവിടെ വന്നോ, വന്നിട്ട് ദേ സിങ്കു ഞങ്ങളുടെ കല്യാണം നടന്നില്ല, ഇങ്ങനെ പൈസ തന്നില്ല. അതല്ല, നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിൽ കണ്ട്, ഇപ്പം ഞാൻ വാട്സപ്പിലൊക്കെ വരാത്തത് എനിക്ക് തിരക്കാണ്. ഇത് ഒരുപാട് കാര്യമുണ്ട്. നമ്മളൊരു സർക്കാർ ഓഫീസിൽ ചെന്ന് ഇങ്ങേറ്റം നമ്മൾ അച്ചാറ് പാക്ക് ചെയ്യുന്ന കവറ്, ഫുഡ് പല അച്ചാറ് മാത്രമല്ല പല പല സ്പൈസസ് ഒക്കെ ഞാൻ കൊടുക്കുന്നു. അപ്പോൾ അതിനൊക്കെ ഞാൻ പാക്കറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നതിനകത്ത് ആ പാക്കറ്റിന് പോലും ലൈസൻസ് ഉണ്ട്. ലീഗൽ മെട്രോളജിന്ന് അതിൻ്റെ വരെ ലൈസൻസ് കിട്ടണം. ഒരുപാട് കാര്യമുണ്ട് സഹോദരങ്ങളെ. നമ്മൾ ഒരു വട്ടം ചെന്നാലും സർക്കാർ ഓഫീസ് ഈസിയാക്കി ഒന്നും തരത്തില്ല. പതിനാറ് വട്ടം തേഞ്ഞ് കാല് തേയുവാണ്. ഒരുപാട് കാര്യം ഇങ്ങനെ ഫുഡിൻ്റെ കാര്യമായിട്ട് ഒരുപാട് കാര്യം. ഞാൻ വാക്സിൻ എടുക്കണം, തൊഴിലാളികളെ കൊണ്ടെടുപ്പിക്കണം, പരിസരം മൊത്തം ശുചിയായിരിക്കണം, വെള്ളം വരെ പരിശോധിക്കണം, അതിൻ്റെ വരെ റിസൾട്ട് ഉണ്ടായിരിക്കണം. എല്ലാം ഭംഗിയായെങ്കിൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. മനസ്സിലായേ? അപ്പം ഒരുപാട് സ്ത്രീകൾക്ക് തൊഴിലൊക്കെ കൊടുക്കുന്ന നല്ലൊരു സംരംഭമായി എറണാകുളത്തും എനിക്ക് ആലപ്പുഴയിലും എൻ്റെ നാട്ടിൽ എൻ്റെ ആലപ്പുഴയിലും എൻ്റെ എറണാകുളത്തും എൻ്റെ കോഴിക്കോടും എൻ്റെ കണ്ണൂരും കേരളം മൊത്തം ഒരു ബ്രാഞ്ചുള്ള സ്ത്രീകൾ പണിയെടുക്കുന്ന, എങ്ങനെ പോയാലും ഒരു പത്ത് മുപ്പത് പേര് ജോലിയെടുക്കുന്ന ഓരോരോ സ്ഥാപനമാക്കി കൊണ്ടുവരണമെന്നും, ഇതല്ലാതെ വേറെയും ചില സംരംഭങ്ങൾ തുടങ്ങി അതിലേക്കും കുറേ സ്ത്രീകളെ ഉൾപ്പെടുത്തണം. ഒരുപാട് പേരെടുത്ത് ജോലി വയ്ക്കുന്നുണ്ട്. ഞാൻ അവരെ എല്ലാം തിരിച്ച് വിളിക്കും. അപ്പോൾ അങ്ങനെയെല്ലാം ഉൾപ്പെടുത്തി നല്ല ഒരു സ്ത്രീകളുടെ മുന്നിൽ ഒരു ലീഡറെ പോലെ നിന്ന് അവർക്ക് നല്ല നിർദ്ദേശങ്ങൾ കൊടുത്ത് അവരെ ജോലി ചെയ്യാൻ പ്രാപ്തരാക്കി മുന്നോട്ട് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നല്ല മനസ്സുമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾ ഒരിക്കലും എന്നെ കല്ലെറിയരുത്. ഒരു മൂവായിരമോ മൂവായിരത്തി അറുന്നൂറ്റമ്പതോ അയ്യായിരമോ രൂപയെ എനിക്ക് വിലയുള്ളൂ. നിങ്ങൾ അത്ര വിലയെ എനിക്ക് ഇട്ടിട്ടുള്ളൂ. ധൈര്യമായിട്ട് നിങ്ങൾ എൻ്റെ ഓഫീസിൽ വന്ന് സിങ്കു ഞാൻ എനിക്കൊരു കല്യാണാലോചന പോലും തന്നില്ല, എൻ്റെ ഇത് തരണം എന്ന് പറഞ്ഞാൽ ഞാൻ തരും. അത്ര അത്ര വിലയില്ലാത്തൊരു സ്ത്രീയാണോ ഞാൻ? അത്ര വാക്കിന് വ്യവസ്ഥയില്ലാത്തവളാണോ ഞാൻ? എൻ്റെ നാവിൽ സം നിരന്തരം പ്രാർത്ഥനയാണ് വരുന്നത്. ഞാൻ ഒരിക്കലും നിങ്ങളോ നിങ്ങളുടെ പണമൊന്നും എനിക്ക് വേണ്ട. പക്ഷെ എനിക്ക് ആ എന്നെ ഞങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞത് ഒരു വിഷമം തോന്നി ചക്കരകളെ. കാരണം ഞാൻ എനിക്ക് കിട്ടുന്നതിൻ്റെ ഒരു ഭാഗം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നൊരു സ്ത്രീയും കൂടിയാണ്. ഞാൻ സ്വാർത്ഥതയുള്ളൊരു സ്ത്രീയല്ല, എനിക്ക് മാത്രം എന്നൊരു ചിന്തയില്ലാത്തൊരു സ്ത്രീയാണ്. എനിക്ക് ശരിക്കും വിഷമം തോന്നി ആ കുഞ്ഞാറ്റ എന്ന് പറഞ്ഞവരോട്. അവരുടെ ആദ്യ മെസ്സേജുകളെല്ലാം ഞാൻ എടുത്തു നോക്കി. നിങ്ങളൊരു മെസ്സേജ് ഇടുമ്പോൾ നിങ്ങളുടെ ആദ്യം മുതൽ അവസാനം വരെയുള്ള മെസ്സേജ് കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ എന്നോട് എത്ര സ്നേഹം ഉണ്ടായിരുന്നു, എന്നോട് എത്ര ബഹുമാനം ഉണ്ടായിരുന്നു, എത്ര ഇഷ്ടം ഉണ്ടായിരുന്നു ഒക്കെ എനിക്ക് മനസ്സിലാവും. ഇപ്പോൾ നിങ്ങളിട്ടിരിക്കുന്ന ആ വീഡിയോ വല്ലാത്ത സങ്കടം തോന്നി, ആ മെസ്സേജ് എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അങ്ങനെ ചെയ്യരുതും. കാരണം ഞാൻ കരയുന്ന വേറൊന്നും കൊണ്ടല്ല, എൻ്റെ കണ്ണ് നിറഞ്ഞ് വേറൊന്നുമില്ല. എന്നെ സ്നേഹിച്ച ഒരാൾ തള്ളിപ്പറയുമ്പോൾ ഒരു വിഷമം തോന്നുമല്ലോ. എന്നെ സ്നേഹിച്ച ഒരാൾ തന്നെയാണ്. അതുകൊണ്ടാണ്. കുഴപ്പമില്ല. ഞാൻ അവരാരാണെന്ന് എനിക്കറിയത്തില്ല, നോക്കുന്നില്ല. ഏ അത് പോട്ടെ ചക്കരല്ല, അതൊക്കെ വിട്ടേ. ഞാനേ ഇനി അത് പറയാനുള്ള കാര്യം, അപ്പോൾ എനിക്ക് വാട്സപ്പൊന്നും ഇപ്പം ഞാൻ എടുക്കാൻ പറ്റത്തില്ല. കുറേ പേര് എൻ്റെ അടുത്ത് മാല ബുക്ക് ചെയ്ത് തരും, അവരുടെ പൈസയുടെ കിടപ്പുണ്ട്. കുറേ പേര് ഭഗവത്ഗീത ബുക്ക് ചെയ്ത്, കുറേ പേര് ഗരുഡ പുരാണം ബുക്ക് ബുക്ക് ചെയ്ത്, കുറേ സാധനങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം എനിക്ക് ഈ സംഭവം നെക്സ്റ്റ് വീക്കിലൊക്കെ ആകുമ്പോഴേ എനിക്ക് അയക്കാൻ പറ്റത്തുള്ളൂ. ഗോൾഡ് ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ നെക്സ്റ്റ് വീക്കിലേക്ക് വരും. അപ്പം പിന്നെ ഞാനിപ്പോൾ ഓരോരുത്തരെ വെക്കാൻ പോവുകയാണ് ബുക്കിംഗ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് അതിനൊക്കെ സ്റ്റാഫിനെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എല്ലാത്തിനും എൻ്റെ ഓർഡറുകൾ എടുക്കാനും അയക്കാനും അച്ചാറൊക്കെ ബുക്ക് ചെയ്ത് ഇഷ്ടം പോലെ പേര് വെയിറ്റിങ്ങിലാണ്, അവർക്കൊക്കെ കൊടുക്കണം. അപ്പം ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കിയ വെള്ള നാരങ്ങ അച്ചാറൊക്കെ ഒരുപാട് പേര് ബുക്ക് ചെയ്യും. അത് തന്നെ വേണം സിങ്കു എന്ന് പറഞ്ഞാൽ അത് തന്നെ ഞാൻ ചെയ്ത് കൊടുക്കും. അതിനൊക്കെ ഞാൻ ഇപ്പം ബുക്കിംഗ് എടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ആളെ വെക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ അതിനൊക്കെ ആൾ കാണും. അപ്പം നിങ്ങൾ വിഷമിക്കേണ്ട, എല്ലാ സാധനങ്ങളും തരും. എനിക്ക് വിഷമം തോന്നി. എനിക്ക് എൻ്റെ എല്ലാം നിങ്ങളാണ്, കല്ലെറിയരുത്, ഒന്ന് ജീവിച്ചു പൊക്കോട്ടെ. ഓക്കെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇതിപ്പോൾ ഇവിടെ തീർന്ന്, ഇനി ഇതിൻ്റെ പുറകെ പുറകെ ഓരോരോ ഒന്നുമായിട്ട് കല്ലെറിയാൻ വരരുതേ. അത് താങ്ങാനുള്ള ശക്തിയൊന്നും എനിക്കില്ല കേട്ടാ. സ്നേഹശൂന്യതയാണ് ലോകത്തെ ഏറ്റവും വലിയ സങ്കടം. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. ഇപ്പോഴും എൻ്റെ കഷ്ടപ്പാടൊന്നും തീർന്നിട്ടില്ല. ഒന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ്. ഓക്കെ, ടാറ്റ.